എനിക്ക് സത്യം പറഞ്ഞാലേ എവിടുന്ന് തുടങ്ങണം എന്നറിയില്ല. ഞാൻ ഇന്നിപ്പോൾ ഫെയർവെല്ലിന് സംസാരിക്കണമെന്നൊന്നും സത്യം പറഞ്ഞാൽ വിചാരിച്ചിട്ടില്ല. പക്ഷേ എനിക്ക് അവിടെ യഹിയൻ്റെ ഒപ്പം ഇരിക്കുമ്പോൾ യഹിയ ഇങ്ങനെ പറയുന്നുണ്ട്, എടാ എനിക്കെന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ പോ. അപ്പം ഞാനിങ്ങനെ ഫോണിലിങ്ങനെ ഇരുന്ന് നജീബ് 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 എന്ന് ഞാൻ സെർച്ച് ചെയ്യുന്നുണ്ട്, പക്ഷെ എനിക്ക് കിട്ടണില്ല. അത് ഞാനൊരു സംഭവം എഴുതി വെച്ചിട്ടുണ്ടായിരുന്നത് അതിൻ്റെ അടുത്ത് മിസ്സായിട്ടുണ്ട്. അപ്പോൾ പെട്ടെന്ന് ഞാൻ സാർ ഇവിടുന്ന് നേരത്തെ നീക്കുന്നുണ്ട്. അപ്പോൾ എടാ ഞാൻ യഹിയൻ്റെ കൂടെ എടാ സാർ മൂപ്പര് പോവാ തോന്നണു, അപ്പോൾ എനിക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ ഞാൻ ഫ്രണ്ട് പോയിരുന്നു എന്ന് പറഞ്ഞിട്ട് അങ്ങനെ മിസ്സാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഫ്രണ്ടിൽ വന്നിരുന്നത്. കാരണം ഇപ്പോൾ ഇത് ഇവിടുന്ന് ഞാൻ ജസ്റ്റ് ഇങ്ങനെ സൂചിപ്പിച്ചിട്ടില്ല, പറഞ്ഞിട്ടില്ലെങ്കിൽ ചിലപ്പോൾ അത് എനിക്കൊരു റിഗ്രറ്റായിട്ട് കിടക്കും. പിന്നെ സർവീസിൽ കയറിയിട്ട് പറയാന്നൊക്കെയായിരുന്നു വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അപ്പോഴത്തേനും വേറെ പുതിയ കുറേ എക്സ്പീരിയൻസസ് വരുമ്പോൾ അതതിൻ്റെ അടിയിൽ പെട്ടിട്ട് അതിൻ്റെ പ്യൂരിറ്റി നഷ്ടപ്പെടാൻ പാടില്ലല്ലോ. അപ്പോൾ ഞാനിവിടെ വന്നപ്പോൾ എനിക്ക് കിട്ടിയിട്ടുള്ള ഏറ്റവും വലിയ സന്തോഷം എന്തായിരുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ, പലരും ഇപ്പം ഞാൻ ഇങ്ങോട്ട് വരുന്നത്, ഇപ്പം ഞാൻ കോളേജിൽ നിന്നാണ് UPSC turn ഉണ്ടാവുന്നത് ഫോർത്ത് ഇയറിൽ പഠിക്കുന്ന സമയത്ത്. അപ്പോൾ ആ സമയത്ത് ഇതിനെ പറ്റിയിട്ട് ഇവിടുത്തെ എക്സാം എഴുതുമ്പോൾ പോലും ഒരു കൺഫൈൻഡ് ആയിട്ടൊരു സിലബസ് ഉണ്ടെന്നറിയാം, പക്ഷേ ആ സിലബസിൻ്റെ ഡിമാൻഡ് എന്താണ് അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും എനിക്കൊരു ധാരണ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇവിടെ വരുമ്പോൾ ആ ഒരു ഇനാഗുറൽ സെറിമണിയുടെ സമയത്ത് നജീബ് സാറുടെ സ്പീച്ച് കേട്ടിട്ടുണ്ടായിരുന്നു. അതായിരുന്നു സത്യം പറഞ്ഞാൽ എൻ്റെ ഒരു ഫ്യൂവൽ ഫില്ല് ചെയ്തത്. കാരണം ഇവിടെ വന്നപ്പോൾ UPSC എന്നൊരു ഡ്രീം വെച്ചിട്ടാണ് ഞാൻ വന്നതെങ്കിൽ എൻ്റെ ഒരു ജേണി സ്റ്റാർട്ട് ചെയ്യുമ്പോൾ എൻ്റെ മനസ്സിൽ നജീബ് സാറ് പറഞ്ഞൊരു ഐഡിയ, അല്ലെങ്കിൽ നജീബ്ക്ക പറഞ്ഞൊരു ഐഡിയ ഉണ്ടായിരുന്നു. അതായത് you will be a leader. ഒരു വർഷം ഇവിടുത്തെ കോച്ചിങ് കഴിഞ്ഞിട്ട് ഇവിടെ നിന്ന് ഇറങ്ങുമ്പോൾ you will be a leader എന്ന് പറഞ്ഞൊരു സംഭവം എൻ്റെ മനസ്സിൽ വല്ലാതെ കുടുങ്ങിയിട്ടുണ്ടായിരുന്നു. Because ഞാൻ മുന്നേ ഒരു കോളേജിലെ ഓർഗനൈസേഷൻ ചെയർമാനായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു ലീഡർഷിപ്പ് ഒരു സംഭവമൊക്കെ എൻ്റെ അടുത്ത്, അപ്പോൾ അത് എൻഹാൻസ് ആവും. അപ്പോൾ എനിക്ക് എൻ്റെ പ്രൊഫഷണൽ സ്പെല്ലിൽ ഇവിടെ UPSC കിട്ടിയിട്ടില്ലെങ്കിലും തിളങ്ങാൻ പറ്റുന്നുള്ളൊരു ഐഡിയയിലാണ് ഞാൻ വന്നത്. അപ്പോൾ ഞാനിപ്പോൾ അതിലേക്കൊന്നുമല്ല പോകണം, സംസാരിച്ച് തുടങ്ങിയാണ്ട് പോയിക്കൊണ്ടിരിക്കും. അപ്പോൾ ഞാൻ വളരെ ചുരുക്കിയിട്ട് ഈ കാര്യം പറയാം. അപ്പോൾ ഇവിടെ എല്ലാവരും നജീബ് സാറെ പറ്റിയിട്ട് മുതിർന്നവരും വിദ്യാർത്ഥികളെല്ലാവരും ലീഡർഷിപ്പ് ക്വാളിറ്റി അങ്ങനെ മോട്ടിവേഷൻ അത് ഇത് എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പറഞ്ഞു. അപ്പോൾ ഇതിലെല്ലാത്തിലും ഉപരി മൂപ്പരെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടത് ആ സാറ് നമ്മളെപ്പോലുള്ള വിദ്യാർത്ഥികൾക്ക് വേണ്ടിയിട്ട് നമ്മളെപ്പോലുള്ള മക്കൾക്ക് വേണ്ടിയിട്ട് ഓടി ഓടി നടക്കുക. അപ്പോൾ നമ്മളുടെ പേരൻസൊക്കെ നമുക്ക് വേണ്ടിയിട്ട് എങ്ങനെ ഓടി നടക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. അതിൻ്റെ ഒരു പോസ്റ്റർ തന്നെ എനിക്ക് സാറിൽ കാണാൻ പറ്റി. അപ്പോൾ ഞാനൊരു ദിവസം പഠിച്ചിട്ടേ ആകെ ഇടയ്ക്ക് എല്ലാവർക്കും ഉണ്ടാവുന്നതല്ല, നമ്മളൊക്കെ ബേൺ ഔട്ടായി പോകും. അപ്പോൾ അങ്ങനെ ഒരു ദിവസം ഇരിക്കുകയായിരുന്നു. അപ്പോൾ ഞാനൊരു വീഡിയോ കണ്ടിട്ടോ, വാട്സപ്പിൽ സ്റ്റാറ്റസ് ആയിട്ടാണ് കണ്ടത്. ഷിഹാബ് സാറ് സ്റ്റാറ്റസ് ആയിരുന്നു. അപ്പോൾ ആ സ്റ്റാറ്റസ് കണ്ട സമയത്ത് ചിലപ്പോൾ ഒരു മോട്ടിവേഷണൽ വീഡിയോ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് അത്രയും ഒരു എന്താ പറയുക, നമുക്കിങ്ങനെ രോമാഞ്ചം കയറില്ല അടിയിൽ നിന്ന് ഇങ്ങനെ മുകളിലേക്ക് ആ സാധനം കിട്ടിയിട്ടുണ്ടാവില്ല. ഞാൻ ജസ്റ്റ് ആ വീഡിയോ ഒന്ന് എല്ലാവർക്കും കേൾക്കുമെന്നറിയില്ല. അപ്പോൾ അത് ഒരു മിനിറ്റിൻ്റെ വീഡിയോ ആണ്. അപ്പോൾ ഈ വീഡിയോ കണ്ട സമയത്ത് സാധാരണ നമ്മൾ ഈ സെലിബ്രിറ്റീസ് ഇല്ലെങ്കിൽ ഫിലിം ആക്ടേഴ്സ് അവരുടെ അടുത്തൊക്കെ ഇങ്ങനെ കുട്ടികൾ ഓടിപ്പോയിട്ട് സെൽഫി എടുക്കുന്ന അങ്ങനെ ഒരു സംഭവമൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പോൾ സാറുടെ കാര്യം ഈ വീഡിയോ പെട്ടെന്ന് ഞാൻ കണ്ട സമയത്തേ എൻ്റെ ഉള്ളിലേക്ക് വന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സാർ ഇങ്ങനെ ഇത്രയും ഓടി നടക്കുകയാണ്. അപ്പോൾ അവരുടെ ഭാവി ആ സെൽഫി എടുക്കുമ്പോൾ, ഒരു സെലിബ്രിറ്റി നമ്മളടുത്ത് സെൽഫി എടുക്കുമ്പോൾ എന്താണ്, ഓ സെൽഫി എടുത്തു എൻ്റെ ഫാൻസാണെന്ന് പറഞ്ഞിട്ട് പോകും. പക്ഷെ സാറുടെ ഉള്ളിൽ ചിലപ്പോൾ ഉണ്ടായിട്ടുണ്ടാവും എന്തായിരിക്കും അറിയോ, ഈ കുട്ടികളുടെ ഭാവി പോലും ഞാൻ സുരക്ഷിതമാക്കണം എന്നുള്ള ആ ഒരു വലിയൊരു കർത്തവ്യമാണ് സാറ് ഏറ്റിട്ടുള്ളത്. അപ്പോൾ എനിക്ക് സാറുടെ അടുത്തൊരു വല്ലാത്തൊരു റെസ്പെക്റ്റ് തോന്നി. അപ്പോൾ അത് എങ്ങനെ പറഞ്ഞ് പ്രകടിപ്പിക്കണം എന്നുള്ളത് എനിക്കറിയില്ല. പിന്നെ എല്ലാവരും അത് ചെയ്യണം, ഇത് ചെയ്യണം, മറ്റേത് ചെയ്യണം, മറിച്ച് ചെയ്യണം ഒക്കെ കുറേ പ്ലാനും കാര്യങ്ങളും ഒക്കെ പറയും. സാറ് പക്ഷേ ഒരു വർഷം കൊണ്ട് അല്ലെങ്കിൽ 2 വർഷം കൊണ്ട് ഇത്രയും വലിയൊരു സംരംഭം, ക്രിയ എന്ന് പറയുന്ന ഒരു സംരംഭം നമുക്ക് മുന്നിൽ എസ്റ്റാബ്ലിഷ് ചെയ്ത് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് നമ്മളാണ് മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്. പിന്നെ എൻ്റെ ഇവിടുത്തെ ഒരു അപ്പോൾ ഒരു കാര്യം കൂടി പറയാനുണ്ട്, അതാണ് മെയിൻ കാര്യം. അപ്പോൾ ഇത്രയും സബായിരുന്നു. And thanks for giving me the best birthday gift. കാരണം ഇവിടുത്തെ ക്രിയയിലെ ക്ലാസ് തുടങ്ങിയ 12-ാം തീയതി എൻ്റെ ബർത്ത്ഡേ ആയിരുന്നു. അപ്പോൾ ഈ 23 വർഷത്തിൽ എനിക്ക് കിട്ടിയിട്ടുള്ളതിൽ വെച്ചിട്ട് ഏറ്റവും ബെസ്റ്റ് ബർത്ത്ഡേ ഗിഫ്റ്റ് ആയിരുന്നു. ഇനി കോമൺ ആയിട്ട് എല്ലാവരും പറയുന്ന പോലെ ചെറിയൊരു എക്സ്പീരിയൻസ് ഞാൻ ഷെയർ ചെയ്യാം. ഇപ്പം ഞാൻ ഇവിടുന്ന് കോളേജ് ലൈഫിൽ ഭയങ്കര എന്താ പറയുക അടിച്ചുപൊളി ലൈഫായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ കോളേജിൽ നിന്ന് ഇറങ്ങുമ്പോഴല്ല, ഫൈനൽ ഇയറിൽ എനിക്കൊരു 12 സപ്ലി ഉണ്ടായിരുന്നു. അപ്പോൾ ആ സപ്ലി ഫൈനൽ സെമസ്റ്റർ എത്തുമ്പോഴത്തേനും ഞാനൊരു 3 സപ്ലിയിലേക്ക് ചുരുക്കിയിട്ടുണ്ടായിരുന്നു. ബാക്കി 3 സപ്ലി ഇർഷാദ് സാറിനെ അറിയാം, ഞാൻ ഇവിടുന്നാണ് എഴുതി ക്ലിയർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇവിടുന്ന് വന്ന സമയത്ത് തന്നെ ഞാൻ കോളേജിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഒരു എക്സ്ട്രോവേർട്ട് ആയിരുന്നു. ഇത് ഞാൻ ഇപ്പോഴെങ്കിലും പറയണം, ഞാൻ ഭയങ്കര എക്സ്ട്രോവേർട്ട് ആയിരുന്നു. അപ്പോൾ എനിക്ക് നല്ല ആഗ്രഹമുണ്ട് കുറച്ചൊന്ന് ഉൾവലിഞ്ഞ് ഒരു ഇൻട്രോ ആവാനായിട്ട് എനിക്ക് നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ ആക്ച്വലി അത് നടക്കാറില്ല. അപ്പോൾ ഞാൻ ഇവിടെ വന്നപ്പോൾ എന്തായി, എൻ്റെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് ഭയങ്കര യൂസ് ആയിരുന്നു, അത് കളഞ്ഞ് പിന്നെ ഒന്ന് ഇൻക്ലൂസിവിറ്റി ആക്കി. ഇവിടെ ഞാൻ ഭയങ്കര ഒരു ഇൻട്രോവേർട്ടിനെ പോലെ നടന്നു. പക്ഷേ എവിടെ നിന്നൊക്കെ എൻ്റെ കയ്യിൽ നിന്ന് പോയിട്ടുണ്ട്. അപ്പോൾ പഠിക്കാനെന്ന് വെച്ച് കഴിഞ്ഞാൽ ബുദ്ധിമുട്ടുണ്ടായിരുന്നത് ആദ്യം ഇരിക്കാനായിരുന്നു ബുദ്ധിമുട്ട്. പഠിക്കാൻ എല്ലാവർക്കും പഠിക്കാനായിരിക്കും ബുദ്ധിമുട്ടുണ്ടാവുക. പക്ഷേ എനിക്ക് പഠിക്കാൻ കണ്ടിന്യൂസ്ലി ഒരു 2 or 3 hour ഇരിക്കാനായിരുന്നു ബുദ്ധിമുട്ട്. ആൻഡ് ഇപ്പോൾ ഒരു 10 മാസം കഴിഞ്ഞിട്ട് ഈ ഒരു സ്പെല്ലിൽ നിൽക്കുന്ന സമയത്ത് ഇപ്പോൾ എനിക്ക് അങ്ങനെ ഉണ്ടായിരുന്ന പല കാര്യങ്ങളും ഒരുപാട് കാര്യങ്ങളിൽ മാറ്റം വന്നിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഒരു സംഭവം മെയിനായിട്ടുള്ളൊരു ചേഞ്ച് എനിക്ക് ഫീൽ ചെയ്തത്, ഇപ്പോൾ ഇവിടുന്ന് എക്സാം കഴിഞ്ഞ് എൻ്റെ വീട്ടിൽ പോയി. അപ്പോൾ എൻ്റെ അനിയത്തി വീട്ടിൽ ട്യൂഷൻ എടുക്കുന്നുണ്ട്. അപ്പോൾ ഇടയ്ക്ക് എനിക്ക് ഒഴിവ് കിട്ടുമ്പോൾ ഞാനും പിള്ളേരൊപ്പം കയറാറുണ്ട്. ഇപ്പോൾ 10th almost 20 students ഉണ്ട്. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ അവരെ പഠിപ്പിക്കാൻ കയറിയ സമയത്ത് ഇവിടെ ഞാൻ പോലും അറിയാതെ ഞാൻ സംസാരിക്കുന്ന കാര്യങ്ങളിലും ഞാൻ അവർക്ക് കൺവേ ചെയ്യുന്ന കാര്യങ്ങളിലും അപ്പോൾ ഞാൻ ഓരോ കുട്ടികളെ വിളിച്ചിട്ട് ഇങ്ങനെ സംസാരിക്കുന്ന കാര്യങ്ങളിലൊക്കെ ഒരു കഴിഞ്ഞ ഒരു 3-4 ദിവസമായിട്ട് ഞാൻ ക്ലാസ് എടുക്കുമ്പോൾ ഒരു ചേഞ്ച് ഫീൽ ചെയ്തത് എനിക്ക് ഭയങ്കരമായിട്ട് മനസ്സിലാക്കാൻ പറ്റി. പിന്നെ ഇവിടെ എല്ലാവരായിട്ടും ഞാൻ വളരെ കമ്പനി അങ്ങനെ അടിച്ചിട്ടൊന്നുമില്ല. പിന്നെ എനിക്ക് ഒരു കാര്യം പറയാനുള്ളൂ, എനിക്ക് നിങ്ങളെല്ലാവരെയും ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഇവിടെ ഒരു കമ്പനി അടിക്കാനുള്ളൊരു സ്പെല്ലായിട്ട് എനിക്ക് തോന്നിയില്ല. അതുകൊണ്ട് തന്നെ ഞാൻ ഒന്ന് ഒതുങ്ങിക്കൂടി ഇരുന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എല്ലാവരോടും ഒറ്റവാക്കിൽ നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു.